നമസ്കാരം. നിരവധി വികസന പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം സ്ത്രീകൾക്ക് ഗുണകരമാകുന്ന ഒട്ടനവധി പദ്ധതികളും നിയമങ്ങളുമാണ് narendramodiയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ആവിഷ്കരിക്കുന്നത്. അത്തരത്തിലൊന്നാണ് പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം നടക്കുന്നതിനിടയിൽ കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ പാസാക്കിയ ക്രിമിനൽ നിയമങ്ങളിലെ ബില്ലുകളിലൊന്ന്. ഇതിനെക്കുറിച്ച് വിശദമായി ഇപ്പോൾ പങ്കുവയ്ക്കുകയാണ് റിപ്പബ്ലിക്കൻ പാർട്ടി നേതാവായ nuzrathjahan.
സ്വാതന്ത്ര്യ ഭാരതത്തിന് ഏറ്റവും വലിയൊരു സമ്മാനമാണ് ഈ പ്രാവശ്യത്തെ പാർലമെന്റിൽ പാസ്സായ ബില്ല്. ഇന്ത്യൻ IPC നിയമങ്ങൾ, british ഭരണകാലത്തുള്ള എല്ലാ ക്രിമിനൽ ലോസിനും പൊളിച്ചെഴുതിയിരിക്കുന്നു ഇന്ന് ഭാരതത്തിലെ. കാരണം ഭാരതത്തിന് അനുയോജ്യമായ പേരിലും ഭാരതത്തിലെ ജനങ്ങൾക്ക് കിട്ടേണ്ട ഹ്യൂമൻ റൈറ്റ്സിനും അനുസരിച്ചുള്ള ഒരു ബില്ലായിട്ട് നമുക്ക് വന്നിരിക്കണം. കോൺഗ്രസ്സുകാർ ഭരിച്ച 75 കൊല്ലം ബ്രിട്ടീഷുകാർ കൊണ്ട് നടന്ന ബില്ലായിരുന്നു. ഏതാണെന്നറിയണ്ടേ? IPC, CRPC, Indian തെളിവ് നിയമം, ഈ മൂന്ന് ഇന്ത്യൻ എവിഡൻസ് ആക്ട് ബില്ല്. അതാണ് മാറ്റിയിട്ട് ഭാരതീയ ന്യായ ബിൽ, ഭാരതീയ സുരക്ഷാ ബിൽ, ഭാരതീയ സാക്ഷ്യ ബിൽ, ഈ മൂന്ന് കാര്യങ്ങൾ ആയിട്ട് അത് 1860-ലും 1873-ലും 1872-ലും ബ്രിട്ടീഷുകാരിവിടെ നടപ്പാക്കിയ നിയമം നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഭാരതത്തിൽ എന്നുള്ളത് മനസ്സിലാക്കണം നമ്മൾ. അതിനെയാണ് ഭാരതത്തിന് ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ചിട്ട് ഡിജിറ്റൽ തെളിവുകൾക്കനുസരിച്ചിട്ട് അത് കേസിന്റെ തെളിവുകൾ കൊണ്ടുവരാനും അതുപോലെ ഇത്ര സമയത്തിനകം 24 മണിക്കൂറിനകം FIR file ചെയ്യാനും കേസ് കോടതിയിലെത്താനും, പ്രത്യേകിച്ചും സ്ത്രീകളെയും കുട്ടികളെയും പേരിലുള്ള ആക്രമങ്ങൾ മേലെയുള്ള ആക്രമങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു ബില്ലാണ് ഇതിൻ്റെ ആകർഷണം എന്ന് നമ്മൾ പറയണ്ടേ. കാരണം ഇത് പിന്നെ നമ്മളൊക്കെ കാണുന്നതാണ് പല കാര്യങ്ങളും. ഒരു പെണ്ണിന്റെ മേലെ ആക്രമണം ഉണ്ടായാൽ അതിനെ പലരും വിളിച്ചു പറഞ്ഞ് അതിനെ പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് മാത്രമേ പോലീസ് കേസ് എടുക്കുന്നുള്ളൂ. നമുക്ക് തന്നെ എത്രയോ അനുഭവങ്ങളുണ്ട്. അപ്പൊ ഇനി അത് നടക്കൂല. ഈ ബില്ലനുസരിച്ച് എല്ലാം പൊളിഞ്ഞു, എല്ലാം പൊളിച്ചു ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള. കാരണം നമ്മളിപ്പോഴും കൊളോണിയൽ ആ ഒരു സംസ്കാരത്തിന്റെ പിന്നാമ്പുറങ്ങൾ പറ്റി ജീവിക്കുക. ഇവിടുത്തെ കുറ്റം പോയി british യൂണിവേഴ്സിറ്റിയിൽ പറയണ rahulgandhiയൊക്കെയാണ് നമ്മളെ ഇവിടുത്തെ ആൾക്കാർക്കുള്ള പിന്നെ റോൾ മോഡൽസ് ആയിട്ട് നമ്മളെ മലയാളികൾ കാണുന്നത്. പക്ഷെ ലോകം ഒന്ന് നോക്കി കാണുന്ന ഭാരതത്തിന് ചേർന്ന ബില്ലുകൾ, ആ ഭാരതീയ സ്ത്രീത്വത്തിനും ഭാരതത്തിന്റെ സുരക്ഷക്കും അതുപോലെ പിന്നെ ടെററിസത്തിന്റെ ഇതിനു വേണ്ടിയിട്ട് ദേശദ്രോഹ കുറ്റം എന്നാക്കി അത്. പിന്നെ കാരണം ഒരാളെ ഗവൺമെന്റിനെ പറ്റി പറഞ്ഞതിന് അതൊരു കുറ്റമായിട്ട് വരില്ല. ദേശത്തിന് ബുദ്ധിമുട്ടായിട്ട് വരുന്നത് ദേശത്തിനെ ദ്രോഹിക്കണതിനുള്ളത് തക്കതായ നിയമങ്ങൾ. അങ്ങനെ ആൾക്കൂട്ട കൊലപാതകങ്ങൾ, അതിനെ തൂക്കുമരം വരെ വിധിച്ചു. ഇപ്പോൾ ഈ ഒരു ബില്ല് എന്ന് പറയുന്ന ഇന്ത്യൻ്റെ ചരിത്രം, ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയൊരു സമ്മാനമാണ് ഓരോ ഭാരതീയനും. ഓരോ ഭാരതീയൻ്റെ സുരക്ഷയാണ് ഇന്ന് അമിത്ഷാ പാർലമെന്റിൽ അവതരിപ്പിച്ച ഈ ബില്ലിൽ. modi എന്ന ഭരണാധികാരി ഭാരതത്തിന് കിട്ടിയത് ഒരു വലിയ അനുഗ്രഹം തന്നെയായിട്ട് നമ്മൾ ഓരോരുത്തരും കാണണം. അപ്പോൾ പെൺകുട്ടികളും കുട്ടികളും മാത്രമല്ല, എല്ലാവർക്കും ഈ ബാധകമാണ്. ഓരോരുത്തർക്കും ആ ബാധകമായിട്ടുള്ള കാര്യങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ചുമാണ് ഈ ബില്ലുകൾ നടപ്പാക്കുന്നത് എന്ന് പ്രത്യേകം ഓർമ്മിക്കണം.
nuzrathjahan പറയുന്നത് പോലെ 60 വർഷത്തിലേറെ ഇന്ത്യ ഭരിച്ചിട്ടും മാറ്റാത്ത ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന നിയമങ്ങളാണ് കേന്ദ്ര സർക്കാർ തച്ചുടച്ച് കളഞ്ഞിരിക്കുന്നത്. കാരണം എന്താണ് ഒരു ഭാരതീയന് വേണ്ട നിയമങ്ങളെന്ന് കേന്ദ്ര സർക്കാരിന് നന്നായി അറിയാമെന്നും nuzrathjahan പറയുന്നു. ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ എന്നീ ബില്ലുകളാണ് ലോക്സഭയിൽ പാസാക്കിയിരിക്കുന്നത്. ബില്ലുകൾ രാജ്യസഭ കൂടി പാസാക്കി രാഷ്ട്രപതി ഒപ്പുവയ്ക്കുന്നതോടെ 1880-ലെ ഇന്ത്യൻ ശിക്ഷാ നിയമവും 1898-ലെ ക്രിമിനൽ നടപടി ചട്ടവും 1972-ലെ ഇന്ത്യൻ തെളിവ് നിയമവും ഇല്ലാതാവും. ഇത് പ്രകാരം പരിഷ്കരിച്ച ക്രിമിനൽ നിയമങ്ങളിൽ ചികിത്സാ പിഴവിന് ഡോക്ടർമാർക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുക്കുന്ന വകുപ്പ് ഒഴിവാകും. അതേസമയം പുതുതായി വന്ന ബില്ലുകളും അതുമൂലം സംഭവിക്കുന്ന പ്രധാന മാറ്റങ്ങളും ഇവയൊക്കെയാണ്. ഭാരതീയ ന്യായ സംഹിത എന്ന ബില്ല് സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ കുറ്റകൃത്യങ്ങൾ എന്ന പേരിൽ ഒരു പുതിയ അധ്യായമാണ് അവതരിപ്പിക്കുന്നത്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ ലൈംഗിക കുറ്റകൃത്യങ്ങളാണ് ഇതിൽ കൈകാര്യം ചെയ്യുക. 18 വയസ്സിന് താഴെയുള്ള കുട്ടികളെ ബലാത്സംഗം ചെയ്താൽ ജീവപര്യന്തമോ വധശിക്ഷയോ നൽകുന്നതിന് ഇതിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. എല്ലാ കൂട്ട ബലാത്സംഗ കേസുകളിലും 20 വർഷം തടവോ ജീവപര്യന്തമോ ലഭിക്കാം. കൂടാതെ സാമ്പത്തിക കുറ്റകൃത്യങ്ങളും ഇതിൽ നിർവചിക്കപ്പെട്ടിട്ടുണ്ട്. ആൾക്കൂട്ട കൊലപാതകം സംബന്ധിച്ചും പുതിയ വ്യവസ്ഥ ഈ ബില്ലിലൂടെ കൊണ്ടുവന്നിരിക്കുന്നു. വംശം, ജാതി, സമുദായം മുതലായവയെ അടിസ്ഥാനമാക്കിയുള്ള കൊലപാതകവുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ സംബന്ധിച്ച പുതിയ വ്യവസ്ഥയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന് ജീവപര്യന്തമോ വധശിക്ഷയോ നൽകുന്ന വ്യവസ്ഥയാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയിൽ 531 വിഭാഗങ്ങളാണ് ഉണ്ടാകുക. CrPCയുടെ 484 വിഭാഗങ്ങൾക്ക് പകരമാണിത്. ബില്ലിലാകെ 177 വ്യവസ്ഥകൾ മാറ്റി 9 പുതിയ വകുപ്പുകളും 39 പുതിയ ഉപവകുപ്പുകളും ഇതിലേക്ക് ചേർത്തിരിക്കുകയാണ്.
കരട് നിയമത്തിൽ 44 പുതിയ വ്യവസ്ഥകളും വ്യക്തതകളും ചേർത്തിട്ടുണ്ട്. ഇതിൽ കുറ്റകൃത്യം അന്വേഷിക്കാൻ പോലീസിന് കൂടുതൽ അധികാരം നൽകുന്നു. വിചാരണ പ്രക്രിയയെ കാര്യക്ഷമമാക്കുകയും കോടതികൾ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ കേസുകൾ തീർപ്പാക്കണമെന്നും ഇതിൽ ആവശ്യപ്പെടുന്നു. അതേസമയം ഭാരതീയ സാക്ഷ്യ ബില്ലിൽ 170 വ്യവസ്ഥകളാണ് ചേർത്തിട്ടുള്ളത്. ആകെ 24 വ്യവസ്ഥകൾ മാറ്റി 2 പുതിയ വ്യവസ്ഥകളും 6 ഉപവ്യവസ്ഥകളും കൂട്ടിച്ചേർക്കുകയും 6 വ്യവസ്ഥകൾ ബില്ലിൽ നിന്ന് റദ്ദാക്കുകയും ചെയ്തിരിക്കുന്നു. ഇന്ത്യയിലെ സമീപകാല ക്രിമിനൽ നീതിന്യായ പരിഷ്കരണം മുൻഗണനകളിൽ ഗണ്യമായ മാറ്റവും ഇതിലൂടെ വരുത്തിയിട്ടുണ്ട്. ഇതിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും രാഷ്ട്രത്തിനുമെതിരായ കുറ്റകൃത്യങ്ങളെ മുൻനിരയിൽ നിർത്തുന്നു. രാജ്യദ്രോഹ കുറ്റകൃത്യമടക്കം british കാലഘട്ടത്തിലെ നിയമങ്ങളിൽ നിന്ന് എന്തായാലും തികച്ചും വ്യത്യസ്തം തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന പുതിയ ബില്ലുകൾ. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.